ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷം ഒരു നല്ലൊരു ടിപ്സാട്ടോ. ഒത്തിരി പുകഴ്ത്തിയൊന്നും പറയുന്നില്ല, ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് പറയണേ. അപ്പം അതായത് നമ്മുടെ ഇവിടെ ഇന്നലെ ഉത്രട്ടാതി വള്ളംകളി അല്ലായിരുന്നോ? അപ്പൊ പറ വെക്കുന്ന എല്ലാവരും നമ്മുടെ കരയിൽ നിന്ന് കല്യാണം കഴിച്ച് പോയ പെണ്ണുങ്ങളെല്ലാവരും മൊത്തമായിട്ട് മിക്ക ആൾക്കാരും എല്ലാവരും തന്നെയെന്ന് പറയാം ഒത്തുകൂടുന്ന ദിവസമാണ് ഉത്രട്ടാതി വള്ളം കളിക്ക്. അവർ തിരിച്ച് ഭർത്താക്കന്മാരുടെ വീട്ടിൽ നിന്ന് നമ്മുടെ സ്ഥലത്ത് തന്നെ എത്തും. കാരണം ദേവിയുടെ പറയൊക്കെ ഇടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു സംഭവം തന്നെ കേട്ടോ. ഒരു ഭാഗ്യം തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ കേട്ടോ. ഞാൻ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചു. അപ്പൊ അങ്ങനെ വന്നപ്പം എനിക്ക് ഒത്തിരി ചേച്ചിമാരും അനിയത്തിമാരും ഒക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ കുടുംബത്തിലെ അംഗങ്ങൾ തന്നെയാണ് അവര്. അവരെല്ലാം ഇവിടുന്ന് പോയതാണ്. പോയി തിരിച്ചു വന്നപ്പോൾ എന്തോ ഒരു സന്തോഷമാണ് സത്യം പറഞ്ഞാൽ. അപ്പൊ അതിനെക്കുറിച്ച് ആൾക്കാരുടെ തലമുടിയൊക്കെ നല്ല കട്ട കറുപ്പായിട്ട് തന്നെ ഇരിക്കുന്നു. ഞാൻ അതിൽ നരച്ചെന്ന് പറയാമ, അവരുടെ തലമുടി എന്നേക്കാ മൂത്തവരാട്ടോ, എന്നിട്ടും നല്ല കട്ട കറുപ്പായിട്ടിരിക്കുന്നു. എല്ലാവർക്കും പ്രായം താന്നുപോയി, വീണ്ടും വീണ്ടും കുറഞ്ഞിരിക്കുന്നു. അപ്പൊ ഞാൻ എന്റെ ഗുട്ടൻസ് എല്ലാം ചോദിച്ചു. അപ്പൊ 2-3 പേരും പറഞ്ഞു ഞങ്ങൾ എന്തായിരുന്നു കെമിക്കൽ ഡൈയാ ഉപയോഗിക്കുന്നത്. അതിൽ കുറച്ച് ആൾക്കാർ പറഞ്ഞു ഞങ്ങൾ നാച്ചുറലേ ഉപയോഗിക്കത്തുള്ളൂ എന്ന്. ആ നാച്ചുറൽ ഏതാ ചെയ്യുന്നതെന്ന് ഞാനപ്പൊ ചോദിച്ചങ്ങ് മനസ്സിലാക്കി. കാരണം എന്താ, നമുക്ക് വീഡിയോ ഇടണം, നമുക്ക് യൂട്യൂബ് ചാനലുള്ളതാണ്. അപ്പൊ അവര് പറഞ്ഞു ശരി നീ പറഞ്ഞു തരാം, ഇതുപോലെ അങ്ങ് ചെയ്താൽ മതി, കറ കറക്റ്റാന്ന് പറഞ്ഞു. നരച്ച മുടിയെ ഉടനടി കറപ്പിക്കും, ഉടനടി റിസൾട്ടും കിട്ടും, 100% ഗ്യാരണ്ടിയുള്ള ഒരു കാര്യം തന്നെയാണ്. നിങ്ങൾ നീ ഇത് ചെയ്ത് നോക്കിക്കോ, ചെയ്ത് അവരെ കാണിക്കുക എന്ന് പറഞ്ഞ് ആ പറഞ്ഞ ഒരു ടിപ്സാണ് ഞാനിവിടെ ചെയ്യാൻ പോകുന്നത്. പല ടിപ്സുകളും ഞാൻ ഇട്ടിട്ടുണ്ട്. ചിലവർ പറഞ്ഞു എന്നാ 3 പ്രാവശ്യം ചെയ്തിട്ട് ശരിയാവുന്നില്ല, നിങ്ങൾ ഒരിക്കലും ശരിയാവുന്നില്ലെന്ന് പറയില്ല. കാരണം ഞാൻ പറഞ്ഞേക്കുന്ന കൂട്ടുകളെല്ലാം ഒരുപോലെ കോർത്തിണക്കി ചെയ്ത് നോക്കിയാൽ റിസൾട്ട് കിട്ടിയ കാര്യം മാത്രമേ ഞാൻ ഇടത്തുള്ളൂ. പിന്നെ ചിലവർക്ക് ഉടനെ തന്നെ ചിലപ്പോൾ ഒറ്റ പ്രാവശ്യത്തിലൊന്നും കിട്ടത്തില്ലായിരിക്കും, ചിലവർക്ക് ഉടനെ തന്നെ കിട്ടും. ഓരോ സ്കിന്നിൻ്റെ ഓരോ തലമുടിയുടെ ഒക്കെ ഓരോ വിശേഷങ്ങളാണ് അതൊക്കെ അല്ലേ. അതിനാരെയും കുറ്റം പറയുക ഒന്നും ചെയ്തിട്ട് കാര്യമില്ല. നിങ്ങൾ വീണ്ടും വീണ്ടും ട്രൈ ചെയ്യണം, ഉറപ്പായിട്ടും നിങ്ങൾക്ക് 100% റിസൾട്ട് കിട്ടും കേട്ടോ. ഇത് ഉറപ്പായിട്ടും കിട്ടുന്നതാണ് എനിക്ക് പറഞ്ഞു തന്നേക്കുന്നത്. അപ്പം കട്ടിലൊക്കെ നോക്കുവായിരുന്നു ഞങ്ങൾ 3 പേരും കൂടി ഇന്നലെ ഇവിടെ കിടന്നത്. എന്ത് രസമായിരുന്നു ദൈവമേ, അത് മറക്കാൻ പറ്റുന്നില്ല. അപ്പം നമുക്ക് ഈ ടിപ്സിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. ഒത്തിരി കൂട്ടുകാരോട് ഞാൻ സ്വന്തമായിട്ട് നമ്മൾ ഒരു വീട്ടിലെ അംഗത്തിനെ പോലെ സംസാരിക്കാൻ ഇതായിട്ട് കുറച്ച് ദിവസമായി, കാരണം തിരക്കിലൊക്കെയായിരുന്നു. നമുക്കിനി സംസാരിക്കാം കേട്ടോ. അതുകൊണ്ട് ആരും പിണങ്ങരുത്, ആരും ഹായ് പറഞ്ഞവര് ഹായ് പറഞ്ഞില്ലെന്നും പറഞ്ഞ് പിണങ്ങരുത്. പിന്നെ നമ്മുടെ രമ്യ നായർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിട്ടില്ലായിരുന്നോ, എല്ലാവരോടും പറഞ്ഞിട്ടില്ലായിരുന്നോ? അതിന് വാവയുണ്ടായി, ഇതായിരുന്നു, ഓപ്പറേഷനായിരുന്നു നേരത്തെ. അപ്പം ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം കുഞ്ഞു വാവയുണ്ടായി, ഒരു ഉണ്ണി വാവയാണ് ഉണ്ടായത്, ആൺകുഞ്ഞാണ് ഉണ്ടായത്. ഏതാണേലും ദൈവം ആയുസ്സും ആരോഗ്യം കൊടുക്കാൻ എല്ലാവരും പ്രാർത്ഥിക്കുക. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അതിനെ. അതെന്നോട് യൂട്യൂബിൽ കൂടെ കൂട്ടായതാണ്. അപ്പം അതിന് എല്ലാ നന്മകളും ഞാൻ നേരുന്നു കുഞ്ഞുവാവയ്ക്കും. എല്ലാവരും ഒരു കൺഗ്രാറ്റ്സ് പറഞ്ഞു കേട്ടോ പാവൻ രമ്യക്കുട്ടിക്ക്. അപ്പം നമുക്ക് ഈ ടിപ്സ് എന്നാന്ന് നോക്കിയേക്കാം, വീഡിയോയിലോട്ട് പോകാം. അപ്പൊ ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് എന്തിനാണെന്നറിയാവോ? കാരണം നമ്മുടെ തല നരച്ച മുടിയെ കറുപ്പിക്കുന്ന ഒരു ടിപ്സ് തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഉത്രട്ടാതി വള്ളംകളിയായിരുന്നു ഇന്നലെ. അന്നേരം നമ്മുടെ കസിൻസിനെയൊക്കെ ഇന്നലത്തെ വീഡിയോ നോക്കി അറിയാം, നമ്മുടെ കസിൻസിനെ എല്ലാവരെയും ഞങ്ങൾ കണ്ടു. ഇവിടുന്ന് പോയ ആൾക്കാരെല്ലാം തിരിച്ച് ഈ ഉത്രട്ടാതി വള്ളംകളിയുടെ അന്ന് നമ്മുടെ ഇവിടെ ഈ കരയെ തന്നെ കല്യാണം കഴിച്ച് വിട്ടവരും എല്ലാം ഈ കരയിലോട്ട് തന്നെ ഈ പറ വെക്കാനും തൊഴാനും പൈസ കാണിക്കിടാനും എല്ലാവരും വരും. അങ്ങനെ എന്നെക്കാളും പ്രായമുള്ള ഒത്തിരി ആൾക്കാരുണ്ട്. അവരൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ അവരുടെയൊക്കെ മുടി നല്ല കട്ട കറുപ്പായിട്ട് തന്നെ ഇരിപ്പുണ്ട്. പലരോടും ഓരോ ടിപ്സും ഞാൻ ചോദിച്ചുകൊണ്ടിരുന്നു. കാരണം നമുക്ക് വീഡിയോ അല്ലേ ഏറ്റവും പ്രധാനം. ഓരോരുത്തർ വരുമ്പോഴും ഒന്നുമില്ല പുരികം നോക്കും, ഒന്നുമില്ല തല നോക്കും. ഇതാണ് നമ്മുടെ മെയിൻ ഓരോ കാര്യങ്ങളല്ലേ. കാരണം നമുക്ക് വീഡിയോയിൽ എന്തെങ്കിലും കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ പറയണം. അങ്ങനെ നിന്നപ്പം നമ്മുടെ ഒരു കസിനോട് ഞാൻ ചോദിച്ചു, ചേച്ചി എങ്ങനെ ചേച്ചിയുടെ തലയിൽ കെമിക്കലാണോ തേക്കുന്നത്, ഡൈ എന്താ യൂസ് ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ജയ ജിജി എന്ന് തന്നെ വീട്ടിൽ വിളിക്കുന്നത്. ജിജി, ഞാൻ കെമിക്കൽ ഉപയോഗിക്കാറില്ല, ഞാൻ ചെയ്യുന്ന ഡൈ പറഞ്ഞു തരാമെന്നും പറഞ്ഞ് എനിക്കിന്ന് ഇന്നലെ പറഞ്ഞു തന്ന കാര്യമാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഒറ്റ യൂസിൽ തന്നെ ചിലവർക്ക് ഒറ്റ യൂസിൽ തന്നെ ഡിഫറൻസ് വരും, കറക്കും, മുടി കറക്കും. ചിലവർക്ക് 3 പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ശരിയാകത്തുള്ളൂ. പിന്നെ ഡെയിലി എപ്പോൾ ചെയ്താലും അത് കറുത്ത് തന്നെ അന്നേരം ഇരിക്കത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഇന്നലെ എനിക്കൊരു ക്ലാസ് തന്നു. ഞങ്ങളെല്ലാവരും കൂടെ കൂടി നിന്ന് ഓരോ കാര്യങ്ങൾ, ഞാനും മൂത്ത ചേച്ചി അവളും എല്ലാം, അവളൊരു കാര്യം ചെയ്തിട്ടാണ് ഇങ്ങോട്ട് വന്നത്, ഓടി വരുമായിരുന്നു. എന്തായിരുന്നു, എന്തോ ഒരു കാര്യം പെട്ടെന്ന് കറുപ്പിക്കാനുള്ള എന്തോ കാര്യം ചെയ്തിട്ടാണ് വന്നത്, സമയം കിട്ടിയില്ല. അപ്പോൾ പെട്ടെന്ന് ചെയ്യാന്നുള്ള ഒരു കാര്യത്തിലാണ് അവൾ ടിപ്സ് ചെയ്തിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഞാനപ്പോൾ ഇതെല്ലാം തിരക്കി. അപ്പോൾ നിങ്ങളുമായിട്ട് ഞാൻ കൂടുതൽ ഭയങ്കരമായിട്ടൊന്നും പറയുന്നില്ല കേട്ടോ. നിങ്ങളുമായിട്ട് അതെന്താന്നുള്ളത് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. ബാ, നമുക്ക് ഉണ്ടാക്കാം. ബാ. അപ്പം ഇതിനായിട്ട് നമ്മളൊരു ഇരുമ്പ് ചീനച്ചട്ടി എടുത്ത് വെക്കുക. ചീനച്ചട്ടി എടുത്ത് വെച്ച് തീ കത്തിക്കുക. തീ കത്തിച്ചേച്ച് നന്നായിട്ട് കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? ഇത് നല്ല കറക്റ്റായിട്ടുള്ള കാര്യമാണ്. എന്താണേലും നിങ്ങളിത് ചെയ്ത് നോക്കണം. കുറച്ചുകൂടി ഇതായിട്ട് വീടി ഇത് വെക്കട്ടെ. നമ്മുടെ ഇതിനകത്തോട്ട് ഇരുമ്പ് ചീനച്ചട്ടി തന്നെ വേണം കേട്ടോ. അതിനകത്തോട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കുക. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് തിളച്ച് കഴിയുമ്പം ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ട് തിളപ്പിക്കുക കേട്ടോ. ഈ വെള്ളം ഒഴിച്ച് ഇത് തിളക്കട്ടെ. തിളച്ചിട്ട് നമുക്ക് കാണാം കേട്ടോ. അല്ല വീഡിയോ നീണ്ടു പോകത്തില്ലേ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നരച്ച മുടിയെ കറുപ്പിക്കാനും കട്ടക്കറുപ്പാക്കാനും, സാധാരണ കറുപ്പല്ല കട്ടക്കറുപ്പാകാനും, അകാല നര പോകാനും, കുട്ടികൾക്കുണ്ടാകുന്ന നരകളൊക്കെ ഇല്ലേ, പിന്നെ ഇടത്തരം പ്രായക്കാർക്ക് നരയൊക്കെ വന്നു തുടങ്ങത്തില്ലേ, ആ സമയവും എല്ലാം ഇത് യൂസ് ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ പിന്നെ ജീവിതത്തിൽ നിങ്ങൾക്ക് നര വരത്തില്ല. ആ കറുത്ത മുടി, നരച്ച മുടിയെല്ലാം കട്ട കറുപ്പായി തന്നെ വരും. ഇന്നിപ്പോൾ എല്ലാവർക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരുത്തർക്ക് ഇത് ഡൈ ചെയ്യുമ്പോഴത്തേക്കും കയ്യെ ഗ്ലൗസ് ഇട്ട് തന്നെ ചെയ്യണം കേട്ടോ. യഥാർത്ഥ കെമിക്കൽ ഡൈയുടെ പ്രയോജനം തന്നെ ചെയ്യുന്ന ഒരു അടിപൊളി ടിപ്സാണ് ഇത് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ പലരും ഇതിനകത്തൊക്കെ അതുപോലെ ചില ചില ചെയ്തിട്ട് ചേച്ചി അത് ശരിയായില്ല, അത് ചെയ്തില്ല, ശരിയായില്ലെന്നൊക്കെ പറയുന്നുണ്ട്. ശരിയായ രീതി ചെയ്യണം. പിന്നെ ഒന്നോ രണ്ടോ പ്രാവശ്യം ചെയ്തുകൊണ്ട് ചിലവർക്കൊന്നും ആവത്തില്ല. ചിലവർക്ക് ഒരു പ്രാവശ്യം ചെയ്താൽ തന്നെ കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. ഇത് തിളച്ച് കഴിയുമ്പോൾ ഇതിനകത്തോട്ട് നമ്മുടെ ഏത് കാപ്പിപ്പൊടിയാണേലും മതി കേട്ടോ. 2 സ്പൂൺ കാപ്പിപ്പൊടി ഇടുന്നു. ഏത് കാപ്പിപ്പൊടിയാണേലും മതി. 2 സ്പൂൺ കാപ്പിപ്പൊടി ഇട്ട് നന്നായിട്ട് തിളയ്ക്കുക. സ്പൂണിന് നീളമില്ലാത്തതുകൊണ്ടേ ഭയങ്കരമായിട്ട് കൈ പൊള്ളുന്നൊരു വലിയ സ്പൂൺ എടുക്കട്ടെ. എടുക്കാം. നന്നായിട്ട് തിളച്ച് തിളച്ച് നല്ലതായിട്ട് ഒരുവിധം പറ്റണം കേട്ടോ. ഇതൊരു വിധം വറ്റി കഴിയുമ്പോഴത്തേക്കും നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻസ് പറഞ്ഞുതരാം. ഇത് തിളക്കട്ടെ, നല്ലതായിട്ട് തിളച്ച് കഴിയുമ്പോൾ കാണിക്കാം കേട്ടോ. അല്ലെ ഭയങ്കര വീഡിയോ ലെന്തായിപ്പോ, അതുകൊണ്ടാണ് ഈ പറയുന്നത്. കാണിക്കാന്ന് പറയുമ്പോൾ പിന്നെ എനിക്ക് വീഡിയോ നിർത്താൻ തോന്നുന്നില്ല. കാരണം നിങ്ങളെ കട്ട് ചെയ്യാതെ തന്നെ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷെ നമുക്ക് വീഡിയോയ്ക്കൊരു 10, 15, 18, പണ്ടൊക്കെ ഞാൻ 30 സെക്കൻഡ് വരെ 30 ഒക്കെ ഇടുമായിരുന്നു. ഇന്നിപ്പോൾ ആർക്കും കാണാനുള്ള ഇത് കിട്ടത്തില്ല, ദേഷ്യം വരും വീഡിയോ ഒത്തിരി ലെന്തായി പോയി കഴിഞ്ഞാൽ. ഇതൊക്കെ പെട്ടെന്ന് ആൾക്കാർ കൊതിച്ചിരിക്കുന്ന കാര്യമാണ് നരച്ച മുടിയെ കറുപ്പിക്കാനുള്ളത്. അപ്പോൾ ആ ചേച്ചിയോട് ചോദിച്ചാൽ ആ ചേച്ചി പറഞ്ഞു ധൈര്യമായിട്ട് ഈ വീഡിയോ ഇട്, ഞാൻ ഇതല്ലേ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആ ചേച്ചി തേച്ച സമയത്തൊക്കെ ആ ഫസ്റ്റിലെ ചേച്ചിക്ക് ഭയങ്കരമായിട്ടൊന്നും കറുത്തില്ല എന്ന് എന്നോട് സത്യം പറഞ്ഞു കേട്ടോ. പക്ഷെ ചേച്ചിയുടെ കൂട്ടുകാരി ചേച്ചി പറഞ്ഞ് ചെയ്തപ്പോൾ അതിന് പെട്ടെന്ന് കറുത്തെന്ന്. കാരണം എന്നാന്നറിയാം, അത് അതിന് മുമ്പൊക്കെ ചെയ്തുകൊണ്ടിരുന്നതാണ് ഇത്. അപ്പോൾ ഇത് പല പ്രാവശ്യം ചെയ്തവർക്കാണെങ്കിൽ പെട്ടെന്ന് പ്രയോജനം കിട്ടും. അതല്ല ആദ്യത്തെ പ്രാവശ്യമാണെങ്കിൽ ചിലവർക്ക് ഒറ്റ യൂസിൽ തന്നെ ചിലപ്പോൾ വ്യത്യാസം കിട്ടിയില്ലെന്ന് വരാം. അതിനിപ്പോൾ ആരോടും ദേഷ്യപ്പെട്ടിട്ടോ ഒന്നും പറഞ്ഞിട്ടോ കമൻറ്റ് കയറിയിട്ടിട്ടോ ഒരു കാര്യമില്ല. ഇത് ശരിക്കും യഥാർത്ഥ സംഗതി തന്നെയാണ് കേട്ടോ.
അതുകൊണ്ട് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞിട്ട് ഉടനെ തന്നെ ഇന്ന് തന്നെ റിസൾട്ട് കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നോടൊന്നും പറയല്ലേ. നിങ്ങളിപ്പം ഒന്നുകൂടെ രണ്ടും മൂന്നും പ്രാവശ്യം ഒന്നുകൂടെ ചെയ്ത് നോക്കണം. ഇതെന്ന് പറഞ്ഞാൽ ഒത്തിരി നേരമൊന്നും നിൽക്കണ്ട, നിങ്ങൾ 1 മണിക്കൂർ നിന്നാൽ മതി. ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ട് 4 മണിക്കൂർ നിൽക്കണം എന്നുള്ളത് അതൊക്കെ ഇച്ചിരി അപാരമായ കാര്യമാണ്. കാരണം എന്നാണെന്നറിയാവോ, അത്രയും നേരമൊക്കെ നിൽക്കുമ്പം ചിലവർക്ക് നീരിളക്കോ അതും ഇതുമൊക്കെ വരും. അപ്പോൾ ഇത് നല്ലതായിട്ട് തിളച്ചൊരുവിധം പറ്റി തുടങ്ങി. ഇതിനകത്തോട്ട് നമുക്ക് നമ്മുടെ ഹെന്ന പൗഡർ ഇടുക കേട്ടോ. ഹെന്ന പൗഡർ എടുക്കട്ടെ. ഹെന്നയുടെ പൗഡർ ഇതാ, നമ്മുടെ ഹെന്ന പൗഡർ ഇടുക. 2 സ്പൂൺ ഇട്ടാൽ മതി ഹെന്ന പൗഡർ കേട്ടോ. 2 സ്പൂൺ ഇടുക. നിങ്ങൾ ഹെന്ന പൗഡറൊക്കെ മേടിക്കുമ്പം ശരിക്കും പറഞ്ഞാൽ നല്ലൊരു എന്താ അതിന് പറയും, നല്ല ക്വാളിറ്റിയുള്ള ഹെന്ന പൗഡർ തന്നെ മേടിക്കണം കേട്ടോ. അന്നെങ്കിലേ നമുക്ക് ഗുണമുള്ളൂ, അതുകൊണ്ടാണ് പറയുന്നത്. എന്നിട്ടിത് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. പിന്നെ ഇതിനകത്തോട്ട് ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കണേ. പിന്നെ ഇതിനകത്തോട്ട് നെല്ലിക്കാപ്പൊടി, നമ്മുടെ നെല്ലിക്കാപ്പൊടി ഇതാ, നമ്മുടെ നെല്ലിക്കാപ്പൊടി നല്ല കമ്പനിക്കാരുടെയൊക്കെ നെല്ലിക്കാപ്പൊടിയൊക്കെ മേടിക്കണം കേട്ടോ. അതല്ലെങ്കിൽ പിന്നെ എപ്പോഴും നമ്മൾ നമ്മുടെ തലയെ യൂസ് ചെയ്യുന്ന സാധനങ്ങളെല്ലാം നല്ലതായിരിക്കണം കേട്ടോ. കാരണം അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സാധനം മേടിച്ചില്ലേ നമുക്ക് എന്താന്ന് പറഞ്ഞാലും നമ്മുടെ മറ്റുള്ള വേറുള്ളവരുടെ തലയിലൊന്നും തേക്കാനുള്ളതല്ലല്ലോ. ഇതാ നെല്ലിക്കാപ്പൊടി. അതുകൊണ്ട് നമുക്ക് തന്നെ വേണ്ടിയതായതുകൊണ്ട് നമ്മളെപ്പോഴും നല്ലൊരു ഇത് തന്നെ യൂസ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഇതായി പോവുകയാണെന്നുണ്ടെങ്കിൽ ഇത് കണ്ടോ, ഇപ്പോൾ പറ്റിപ്പോയില്ല നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോൾ. അപ്പോൾ അതിനകത്തോട്ട് നിങ്ങൾക്ക് കുറച്ചും കൂടെ വെള്ളം ചേർക്കാം കേട്ടോ. കാരണം ഇരുമ്പിൻ്റെ ഇതാകുമ്പോൾ പെട്ടെന്നാണിത് പറ്റിപ്പോകുന്നത്, മനസ്സിലായല്ലോ? ഇതാ നല്ല കുഴഞ്ഞ പരുവത്തി ഇരുമ്പ് ചീനച്ചട്ടി തന്നെ വേണം ഇതുണ്ടാക്കി കഴിയുമ്പം. പെട്ടെന്ന് ഇത് പറ്റിപ്പോകുമ്പം ഞാനിപ്പോൾ കാണിച്ച പോലെ നിങ്ങൾക്ക് സൂപ്പറായിട്ട് കുറച്ചും കൂടെ വെള്ളമൊക്കെ ചേർക്കാം. കണ്ടോ, കണ്ടല്ലോ. ഇനി ഇത് വറ്റി ഇത്ര ആയി കഴിയുമ്പം നിർത്തി വെക്കുക. എന്നിട്ടിനകത്തോട്ട് നാരങ്ങ നീര്, നാരങ്ങ എടുത്തില്ല, എടുത്തോണ്ട് വരട്ടെ. നമ്മുടെ ഒരു നാരങ്ങയുടെ നീര് വേണം കേട്ടോ, ചെറിയ നാരങ്ങ, വലുതാണെങ്കിൽ പകുതി മതി. അതും കൂടെ നമുക്ക് ഇതിനകത്തോട്ട് ഗ്ലാസ്സിലെടുത്ത് വെച്ച് വെള്ളമുണ്ട് ഇതിനകത്ത് കളയട്ടെ.
ഗ്ലാസ്സിലെടുത്തിട്ട് ഒരു സ്പൂൺ കിട്ടുന്ന രീതിയിൽ ഒഴിക്കണം കേട്ടോ. കാരണം ഈ നാരങ്ങാ നീര് മസ്റ്റായിട്ടും വേണ്ടിയതാ, സ്കിപ്പ് ചെയ്യരുത്, ഇത് വേണ്ടിയതാ കേട്ടോ. ഇതും കൂടെ ചേർക്കുമ്പോഴേ ആ നരയുടെ കളറ് മാറത്തുള്ളൂ. അതുകൊണ്ടാണ് പറയുന്നത്, ഇത് നിങ്ങൾ തേക്കാതിരിക്കല്ലേ, ചെയ്യാതിരിക്കല്ലേ കേട്ടോ. അപ്പൊ ഇത് കുറച്ചല്ല, ഇത് എടുത്ത് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി ഒരു ഓവർനൈറ്റ് ഇന്ന് ഇത് ഇങ്ങനെ ഉണ്ടാക്കി വെക്കുക. ഉണ്ടാക്കിയിട്ട് നമുക്ക് അടച്ച് വെക്കാം. അപ്പം നമ്മൾ പിറ്റേ ദിവസം ആയപ്പോഴത്തേക്കും നമ്മുടെ ഡൈ ഉണ്ടാക്കി വെച്ച ഡൈയുടെ കളർ കാണിച്ചു തരാം. ഇതാ ഒരു ദിവസം ഓവർ നൈറ്റ് വെക്കണം കേട്ടോ. ആഹാ, നല്ല കറുത്തിരിപ്പുണ്ട് നമ്മുടെ ഡൈ. ഇതാ കാണാമോ നിങ്ങൾക്ക്? കാണിച്ചു തരാവേ. ഇപ്പം തന്നെ നല്ല കട്ടക്കറുപ്പായിട്ട് ഒരു ദിവസം ഫുള്ള് രാത്രി വെച്ച് ആ കൂട്ട് ഉണ്ടാക്കി വെച്ചതാണിത്. ഇത് നമുക്കിനി നമ്മുടെ തലയിലൊക്കെ യൂസ് ചെയ്യാം. ഇതാ നോക്കിക്കേ, ഇതാ ഇപ്പം തന്നെ നോക്കിക്കേ, നല്ല നല്ല കട്ട കറുപ്പായിട്ടാണ് നമ്മുടെ കയ്യിലും ഒക്കെ പറ്റിയാലിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാം. ദേ കണ്ടോ, കണ്ടല്ലോ. അപ്പോൾ നമുക്കിനി ഇത് തല ചെയ്യാം. അപ്പം നമ്മുടെ ഡൈ എങ്ങനെ ഉണ്ടാക്കിയെന്നൊക്കെ നിങ്ങൾക്കെല്ലാം മനസ്സിലായല്ലോ. ഞാൻ എന്താണേലും എനിക്കിവിടെ നരതേ കൈ അന്ന് ഞാൻ തേച്ചില്ലായിരുന്നോ ബ്ലാക്ക് റോസ്. ഞാനിപ്പോൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ബ്ലാക്ക് റോസ് എത്രയാണേലും ഒരു 15-16 ദിവസം കഴിയുമ്പോഴത്തേക്കും അടുത്ത നരയ്ക്കുള്ള കൂപങ്ങളത് ഇങ്ങനെ പൊങ്ങി വരും. അപ്പം ഞാൻ ഈ കെമിക്കൽ അല്ലാത്ത ഇതുപോലത്തെ ഡൈ ഇല്ലേ, ഇതൊക്കെ എന്നോട് ആ ചേച്ചി പറഞ്ഞ് ഇതങ്ങ് തേച്ച് നോക്കുക എന്ന് പറഞ്ഞു. അപ്പം ഇതാണ് ഞാൻ തേക്കുന്നത്. അപ്പം നമുക്ക് റിസൾട്ട് കിട്ടുമല്ലോ. അപ്പം കാരണം എന്നാന്ന് വെച്ചാൽ കെമിക്കൽ ചെയ്ത് 15 ദിവസം ആകുമ്പം നര പൊങ്ങി വരുമ്പം ഇതങ്ങ് തേക്കുക. എല്ലാവരും അങ്ങനെയൊക്കെ കെമിക്കൽ ചെയ്യുന്നവരാണെങ്കിലും അങ്ങനെയൊക്കെ ഉപയോഗിക്കുക കേട്ടോ. ഞാൻ എന്താന്ന് പറഞ്ഞാലും കെമിക്കലിനെ ഈ നാച്ചുറൽ ഡൈ ഉണ്ടാക്കിയില്ലെങ്കിൽ ശരി, ഞാൻ കെമിക്കൽ ഡൈയെ മാസത്തിൽ ഒന്ന് മാത്രം ഉപയോഗിക്കത്തുള്ളൂ. എങ്ങനെയും നമ്മുടെ സ്റ്റിക്ക് ഉണ്ടല്ലോ, ഡൈ സ്റ്റിക്ക്, അതാണേലും ഉപയോഗിച്ച് ഞാൻ ഡൈ സ്റ്റിക്ക് കാണിച്ചില്ലേ നിങ്ങളെ, കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മുടെ ഡൈ സ്റ്റിക്ക്. ഞാൻ എന്ത് ചെയ്യുമെന്നറിയാവോ, കെമിക്കൽ ചെയ്യുന്ന ദിവസം മാസത്തിൽ ഒന്നേ ചെയ്യത്തുള്ളൂ. 15-16 ഒക്കെ ദിവസമാകുമ്പോൾ അടുത്ത നര വരുമ്പോഴത്തേക്കും ഞാൻ വീണ്ടും ഡൈ ചെയ്യത്തില്ല, കെമിക്കൽ ചെയ്യത്തില്ല. മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക്? നിങ്ങൾ അങ്ങനെയൊക്കെ ചെയ്യുക. ഞാൻ ഇതുപോലത്തെ ഒരു സാധനം മേടിച്ച് വെക്കുക, ഡൈ സ്റ്റിക്ക്. അതായത് ഇതിന് 350 രൂപ കേട്ടോ. ഇത് ഇത് നല്ല കമ്പനിയുടെ കേട്ടോ. ഇതാ ഇത് കണ്ടോ, തേച്ചതിന്റെ അതെ നോക്ക് നിങ്ങൾ, ഞാൻ തേച്ചെന്നുള്ള ഉറപ്പ് വരുത്തുക. ഇത്രയായി, ഇതിങ്ങനെ കൂർത്തു നിന്ന സാധനം. അപ്പൊ ഇത് നമ്മൾ നരയുടെ ഭാഗത്ത് തൂത്തങ്ങ് വിടണം, അകത്തൊന്നും നര വരത്തില്ല. ഈ ഫ്രണ്ടിലല്ലേ എല്ലാവരും കാണുന്നത്. ആ 15 ദിവസം എങ്ങനെയല്ലോ നിങ്ങൾ ഇത് തേച്ച് യൂസ് ചെയ്തോ നാച്ചുറൽ ചെയ്തോ എങ്ങനെയാന്ന് വെച്ചാൽ നിർത്തണം. പിന്നത്തെ മാസം ആവുമ്പോഴേ കെമിക്കൽ ചെയ്യുന്നവർ ചെയ്യാവുള്ളൂ. ബ്ലാക്ക് റോസ് ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്, അതാണ് പറഞ്ഞു തരുന്നത്. പിന്നെ അത് 15 ദിവസം ആകുമ്പം വീണ്ടും വരുമ്പോൾ ഇതെടുത്ത് യൂസ് ചെയ്യുക, അല്ലെ നാച്ചുറൽ ഡൈ ചെയ്യുക. നാച്ചുറൽ ഡൈ ചെയ്താലും നല്ല റിസൾട്ട് തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ പെട്ടെന്ന് നമുക്ക് നാച്ചുറൽ ഡൈ ഒക്കെ ഉണ്ടാക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടായി തോന്നുവാണെന്നുണ്ടെങ്കിൽ ഇതും കൂടെ ഒരെണ്ണം മേടിച്ച് വെക്കുക. അല്ലാത്ത സമയങ്ങളിൽ എനിക്കിവിടെ ഇരിക്കുന്ന സമയം ഞാൻ പെട്ടെന്ന് എനിക്കൊന്നും വേണ്ടെന്നുള്ളതാണെങ്കിൽ നാച്ചുറൽ ഡൈ. ഇന്നിപ്പം നാച്ചുറൽ ഡൈ ഇവിടൊക്കെ അങ്ങ് തേക്കാൻ പോവുകയാണ്. തേച്ച് ഇന്നിത് ഉപയോഗിക്കത്തില്ല, കാരണം ഇന്ന് ഉണ്ടാക്കിയല്ലോ, നിങ്ങളെയും കാണിക്കാം, നമുക്കും ഉപയോഗിക്കാന്നുള്ള ഇതിലാണ് ഉണ്ടാക്കിയത്. ഇത് ഏത് കമ്പനിയുടെയാന്ന് ഞാൻ മറന്നുപോയേ, നോക്കട്ടെ. ആ ഇതേതാണെന്നറിയാവോ? ഷെഹനാസിന്റെ കേട്ടോ. ഇത് ഷെഹനാസിന്റെയാണ്. നല്ല നല്ല ഇതാണ്, 350 രൂപയാണ് കേട്ടോ. അപ്പൊ നമ്മളിപ്പം ഇതിലോട്ട് ഇപ്പൊ പോണ്ട, ഇത് അത്യാവശ്യം പെട്ടെന്ന് പോകുമ്പോഴത്തേക്ക് മാത്രം ഒന്ന് യൂസ് ചെയ്തിട്ട് പോവുക. ഇപ്പൊ ഞാൻ ഇന്നലെ രാത്രി തന്നെ എല്ലാം റെഡിയാക്കി വെച്ച കൂട്ടാണത്. ഒരു ദിവസം ഇരിക്കണം, എങ്കിലേ അതിന്റെ റിസൾട്ട് അടിപൊളിയായിട്ട് കിട്ടത്തുള്ളൂ. അപ്പൊ ഇനി ഞാനതെല്ലാം തേച്ച് ഒരു മണിക്കൂർ ഇരുന്നിട്ട് ഞാൻ പോയി കുളിച്ചിട്ടൊക്കെ വരാം കേട്ടോ. അപ്പൊ എന്റെ കുളിയെല്ലാം കഴിഞ്ഞ് ഞാൻ ഏതായാലും തേച്ച് ഒരു മണിക്കൂർ നിന്നു. അതായത് തല ഫുള്ളല്ല, ഞാൻ ഒരിക്കലും തേക്കത്തില്ല കേട്ടോ. എനിക്ക് നീലമരി മറ്റേ സോറി നെല്ലിക്കാപ്പൊടിയൊന്നും പിടിക്കത്തില്ല. നെല്ലിക്കാപ്പൊടി ഹെന്ന പൗഡറും കൂടാണ് ഇത് മിക്സ് ചെയ്യുന്നത്. നെല്ലിക്കാപ്പൊടിയും തണുപ്പാണ്, അതുകൊണ്ട് ഞാൻ ഫുള്ള് തേക്കത്തില്ല. ഇത്രയും ഭാഗം നരച്ചെടുത്തതാ ഒരുവിധമൊക്കെ ഇതാ തേച്ച് നരയൊക്കെ ഞാൻ ഇടയ്ക്കെല്ലാം പല നാച്ചുറൽ ഡൈ ചെയ്യുന്നുണ്ടല്ലോ. ഇന്നാളൊരു ദിവസം ഞാൻ നിങ്ങളെ ചെയ്ത് കാണിച്ചില്ലേ, അങ്ങനെ പലത് ചെയ്ത് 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 നമ്മുടെ ഇവിടുത്തെ നര ചുമന്നിരുന്നിട്ട് അത് ബ്ലാക്ക് ആവും കേട്ടോ. ഇതൊക്കെ ഞാൻ പ്രത്യേകിച്ച് ധരിപ്പിച്ച് പറയേണ്ട കാര്യമില്ല, നിങ്ങൾ ചെയ്ത് നോക്ക് കേട്ടോ. എന്നിട്ട് നിങ്ങൾ എന്നോട് ഇങ്ങോട്ട് റിസൾട്ട് പറ. ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം ചില സമയത്ത് ഇത് പെട്ടെന്നാവും കേട്ടോ. ചിലവർക്ക് പെട്ടെന്നാവും, പെട്ടെന്ന് തന്നെ കറക്കും. ചിലവർ പറയും അത് ചെയ്ത് 3 പ്രാവശ്യം ചെയ്തിട്ടൊന്നും ശരിയാവുന്നില്ല. പക്ഷെ നിങ്ങൾ ട്രൈ ചെയ്യണം കേട്ടോ. ഏത് കാര്യം നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കണം. ഉടനടി റിസൾട്ട് കെമിക്കൽ ഡൈയുടെ പോലെ നമുക്ക് കിട്ടത്തില്ല, അതുകൊണ്ടാണ് പറയുന്നത്. അതുകൊണ്ട് നല്ല രീതിയിൽ നോക്കിയാൽ ഉറപ്പായിട്ട് റിസൾട്ട് കിട്ടും. നമ്മുടെ കെമിക്കൽ ഡൈയിലോട്ട് പോവരുത്, നാച്ചുറൽ ഡൈ തന്നെ എല്ലാവരും യൂസ് ചെയ്യുക. ഞാൻ പോയി, പക്ഷെ എനിക്ക് തണുപ്പ് പിടിക്കാത്തതുകൊണ്ടാണ്. തണുപ്പ് പിടിക്കാത്തവർ പോയേ പറ്റുള്ളൂ. അങ്ങനെ പറ്റത്തില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ തന്നെ ചെയ്ത് നോക്കണം. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണെന്ന് എനിക്ക് തന്നെ അറിയാം. അതാണ് ഞാൻ നിങ്ങളോട് ആ ചേച്ചി പറഞ്ഞത് തന്നെ നിങ്ങളെ കാണിച്ചും തന്നത്, ഞാനും പ്രയോഗിച്ചത്. ഞാൻ ഇനിയും ഇത് ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യാം കേട്ടോ. ഫ്രിഡ്ജ് ഉണ്ടാക്കിയത് മിച്ചമുണ്ടെങ്കിൽ എനിക്ക് മിച്ചമുണ്ട്. എനിക്ക് ഇത്രയും ഭാഗത്തല്ലേ ഉള്ളൂ, നിങ്ങളെ കാണിക്കാൻ അത്ര എടുത്ത ഇത്രയും ഭാഗത്തോളെങ്കിലും ഞാൻ ദേ ഇത്രയും ദേ ഇവിടെയൊക്കെ കുറച്ച് തേച്ചായിരുന്നു കേട്ടോ. അവിടെയൊക്കെ നല്ല ഇതായിട്ട് മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം എന്താണേലും ഞാനത് ഫ്രിഡ്ജിൽ കുറച്ച് വെച്ചിട്ട് ഞാൻ ഇവിടുത്തെ നരയ്ക്ക് വേണ്ടി വീണ്ടും വീണ്ടും ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്ത് ഇട്ടുകൊണ്ട് കൊടുക്കും. അപ്പം അത് ശരിക്കും കറക്കുമെന്ന് എനിക്ക് 100% റിസൾട്ടാണ്, എനിക്കറിയാം. അതാണ് ഞാൻ പറയുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഈ വീഡിയോ അന്നത്തെ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.